അഖിൽ മാരാറിനെ വിളിക്കുന്നത്.
കാര്യങ്ങളൊക്കെ എന്റെ കൈവിട്ടു പോവുകയാണോ എന്ന് എനിക്കൊരു സംശയം.
എന്തോ
അനുമോൾക്കുള്ള PR നല്ല വൃത്തിയായിട്ട് ചെയ്തല്ലോ.
ഈശ്വര, ഇതൊക്കെ എന്റെ തലയിലാവൂലോ.
വേറെ പണിയില്ലേ ഈ എന്റെ സൽവാനക്കായിട്ട് വർത്താൻ പറഞ്ഞിരിക്കാൻ?
വാപ്പ നിന്റെ തന്തേനാണ് ഞാൻ വിളിച്ചത്. നീ എന്താ വാപ്പാക്കെല്ലാം പറയുന്നത്? നിന്റെ തന്തക്ക് ഞാൻ വിളിച്ചില്ലല്ലോ, നിന്റെ തന്തക്ക് ഞാൻ വിളിച്ചില്ലല്ലോ. ലോജിക്കലായിട്ടുള്ള തെളിവ് ഞാൻ ചോദിക്കുമ്പോ തന്തക്ക് വിളിക്കുന്നതാണോ നിന്റെ സ്റ്റാൻഡേർഡ്?
കുറച്ച് മര്യാദ ആവായിരുന്നു.
സ്വന്തം പല്ലിടെ കുത്തി നാറ്റിക്കണ്ട, ഞാൻ ചോദിക്കാം.
എടാ പോടാന്ന് വിളിക്കാൻ പറ്റാണ്ട് നീ ആരാ ജഡ്ജിയോ?
വിറ്റാണ് ആള്, ഭയങ്കര വിറ്റാണ്.
എടാ പോടാ, നിന്നെ എടാന്ന് വിളിക്കൂടാ, നിന്നെ എടാന്ന് വിളിക്കും, കള്ളന്മാരെ എടാന്ന് വിളിക്കും.
സാരമില്ല.
നീ എന്താ ഉരുളുന്ന? നീ ക്ലിയർ ആയിട്ട് കാര്യങ്ങൾ പറയടാ. നീ എന്താ ഈ ഉരുളുന്ന?
ഇമാതിരി ഓരോ മണ്ടത്തരങ്ങൾ കാണിക്കുന്നത് കൊണ്ടാ നമ്മുടെ നാട്ടിലെ കാർഷിക രംഗം തകരുന്നത്.
വീണ്ടും വീണ്ടും പച്ച കള്ളൻ പച്ച നുണ പറയുന്നു നിന്റെ നാവെടുത്തിട്ട്. ഈ
ഇത് ഞങ്ങളുടെ കുഴപ്പം കൊണ്ടല്ല, എന്നെ മനഃപൂർവ്വം കരിവാരിത്തേക്കാൻ കുറച്ച് ആൾക്കാർ ഇറങ്ങിയിരിക്കുകയാണ്.
അനുമോളുടെ കൂടെയുള്ള ഷുക്കൂർ എന്ന് പറഞ്ഞ ഒരാൾ പറഞ്ഞു അഖിൽ മാരാർ പൈസ വാങ്ങിയിട്ടുണ്ട്. ഞാൻ അങ്ങനെ പറയാമോ?
ഇത് കേട്ടാ കർത്താവ് ഒരു പേടിച്ചോടുമല്ലോ.
ഏത് കള്ളപ്പന്നിയാണാ പറഞ്ഞത്?
കള്ളപ്പന്നി അല്ല, നീ വെള്ളപ്പന്നി.
ബിഗ് ബോസിനെതിരെ പറഞ്ഞിട്ട് ബിഗ് ബോസിൽ പോയിട്ട് ഊമ്പിയിട്ടില്ല, മനസ്സിലായടാ?
ഗോവിന്ദൻകുട്ടി, നീ നന്നാവില്ല.
അത് താൻ പറഞ്ഞിട്ട് വേണോ ഞാൻ അറിയാൻ?
പണ്ട് നീ സ്റ്റാർ ആയിരുന്നു, ഇപ്പൊ നീ ഫീൽഡ് ഔട്ട് ആയിരുന്നു. ഞാൻ എന്ത് ചെയ്യാനാടാ?
ഇതിനാണ് അവനവൻ പാരാന്ന് പറയുന്നത്.
നീ അടുത്ത ഒരാഴ്ച നിന്റെ വീട്ടിൽ അരി വാങ്ങാൻ പോകുന്നത് എന്നെ വിട്ടിട്ടായിരിക്കും.